എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി വളരെയേറെ ധാർമ്മിക രോഷത്തോടെ ഒന്ന് പ്രതികരിക്കുന്നത് കണ്ടു. അതായത് കോൺഗ്രസിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്, അവരുടെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ വന്നിരിക്കുന്ന കേസ് അത് വളരെ പ്ലാൻ ചെയ്ത് കെട്ടിച്ചമച്ചതാണെന്ന് മറ്റോ അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതിനെതിരെയാണ് മുഖ്യമന്ത്രി ഭയങ്കരമായിട്ട്, നമുക്ക് ഭയം തോന്നുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ വിചാരിക്കും ആ ധാർമ്മിക രോഷം കൊണ്ട് അദ്ദേഹം ഇവരെ കണ്ടാൽ അപ്പോൾ തീർത്തു കളയും എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ഭാവത്തോടു കൂടി പ്രതികരിച്ചത്. സ്ത്രീലമ്പടന്മാരെ ഇവരെ സംരക്ഷിക്കുന്നുവെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വളരെ ഏറെ രോഷത്തോടു കൂടിയാണ് സംസാരിച്ചത്. ആ മുഖത്തെ ഭാവം ആ രീതിയിലായിരുന്നു. ഇത് കണ്ടപ്പോൾ ഈ കേരളത്തിലെ ചിന്തിക്കുന്ന ജനങ്ങളെല്ലാം വളരെയേറെ ഈ ഇദ്ദേഹത്തെ അപഹസിക്കുന്ന രീതിയിൽ ഉള്ള ഒരു ചിരിയാണ് ചിരിച്ചത്. ഞാനത് എൻ്റെ പിന്നെ ഭാവനയിൽ കൂടി പറയുന്നതാണ്, കാരണം നേരിട്ട് കണ്ടില്ല. ഇത് പറയാൻ കാരണം ഈ പറയുന്ന അദ്ദേഹം ഇതിനേക്കാൾ വലിയ സ്ത്രീ ലമ്പടന്മാരെ ഒരുപാട് പേരെ സംരക്ഷിച്ചുകൊണ്ട് ഉള്ള നിലപാടെടുത്തിട്ടാണ് അപ്പുറത്തുള്ള ഒരാളിനെ കുറിച്ച് ഈ രീതിയിൽ ധാർമ്മിക രോഷം കൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് ധാർമ്മിക രോഷം കൊണ്ട്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള എന്തോ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ മറ്റോ ആണെന്ന് തോന്നുന്നു, CPM-ൻ്റെ വലിയ നേതാവ് P Sasi, അദ്ദേഹത്തിന് നേരെ ഉണ്ടായ പരാതിയും പ്രശ്നങ്ങളുമൊക്കെ അത് കേസാക്കിയില്ല. കാരണം അവരുടെ പാർട്ടി കോടതിയെല്ലാം തീരുമാനിക്കുന്നതുകൊണ്ട് പാർട്ടി കോടതി ആ പീഡന കേസിനെ, ആ ശശിയുടെ ലൈംഗിക വൈകൃതത്തോടു കൂടിയുള്ള ആ പീഡനത്തെ ഒരു കമ്മിറ്റിയെ വെച്ച്, നമുക്കറിയാം ആ കമ്മിറ്റിയിൽ ആരൊക്കെയായിരുന്നുള്ളതും അറിയാം, ആരൊക്കെയായിരുന്നുള്ളത് അവരുടെ നേതാക്കന്മാരുടെ, അവരെ വെച്ചിട്ട് തീവ്രത അളഞ്ഞിട്ട് തീവ്രത കുറവായിരുന്നു പറഞ്ഞ് അയാളെ ഒഴിവാക്കി. പിന്നീട് നമ്മുടെ മുകേഷിൻ്റെ പേരിൽ, സിനിമാ നടൻ മുകേഷ്, അത് വിഷയങ്ങളുണ്ടായി. അതും പിണറായി വിജയൻ അദ്ദേഹത്തെ സംരക്ഷിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രി ഗണേഷ് കുമാർ എന്തൊക്കെ അഭ്യാസം അയാൾ കാണിച്ചത്. അയാളുടെ വീട്ടിൽ കയറി ഒരു സ്ത്രീയുടെ ഭർത്താവ് അടിച്ച് നിലംപരിശാക്കിയല്ലേ, മുഖം മൊത്തം കരുവാളിച്ച് തൊലി പോയി വികൃതമായി, അതേപോലെ അയാളെ മർദ്ദിച്ച് ഇത് ചെയ്ത ആ മനുഷ്യനെയും പിണറായി വിജയൻ തൻ്റെ ഒപ്പം കൂട്ടി, തൻ്റെ മന്ത്രി സഭയിൽ കൂട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്ന ഒരു PTA Kunju Muhammad എന്ന് പറയുന്ന ഒരു ഇടത് MLA, മുൻ MLA, അദ്ദേഹത്തിൻ്റെ പേരിൽ 2 മാസം മുമ്പ് ഇതേപോലുള്ള ബലാത്സംഗത്തിന് എതിരായിട്ട് അവർ ഒരു യുവതി പരാതി കൊടുത്തു. 2 മാസം കഴിഞ്ഞിട്ട് എന്ത് നടപടിയാണ് അദ്ദേഹം സ്വീകരിച്ചത്? ആ മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ധാർമ്മിക രോഷം കൊള്ളുന്നത് എന്ന് കാണുമ്പോൾ നമുക്ക് പരിഹാസത്തോടു കൂടി ചിരിക്കാനല്ലാതെ എന്താണ് കഴിയുക? ആദ്യം അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? സ്വന്തം കണ്ണിൽ കിടക്കുന്ന കരടെടുത്തിട്ട് വേണം അന്യൻ്റെ കണ്ണിൽ കിടക്കുന്ന കരടെടുക്കാൻ ശ്രമിക്കേണ്ടത്. ഇതിനു പകരം ആഹാ, നിന്റെ കണ്ണിൽ വേണ്ടടാ കിടക്കുന്ന കരട്, എൻ്റെ കണ്ണിലെ കോല് ഞാൻ മറച്ചു വെച്ചുകൊണ്ട് അത് എടുക്കാതെ, എൻ്റെ കണ്ണിൽ കിടക്കുന്ന കോലാണ്, പിണറായിയുടെ കണ്ണിൽ കിടക്കുന്ന കോലാണ്, ആ കോലെടുത്ത് മാറ്റാതാണ് മറ്റൊരാളുടെ കണ്ണിൽ കിടക്കുന്ന കരട് എടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നത്. ഇതിൽ പരം പരിഹാസ്യനാകാൻ എന്തെങ്കിലും ഉണ്ടോ മുഖ്യമന്ത്രിക്ക്? ഒട്ടും ഉളുപ്പോ നാണമോ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കത്തില്ല. സ്ത്രീലമ്പടനെ സംരക്ഷിക്കുന്നു എന്നുള്ള വാക്ക് ഉപയോഗിക്കത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്, അവരുടെ പാർട്ടിയിൽ ഇതെല്ലാം അനുവദനീയമാണ്, അതുകൊണ്ട് അവരുടെ പാർട്ടിക്ക് ഇതൊന്നും ബാധകമല്ല. കാരണം എന്ത് ലൈംഗിക വൈകൃതമോ എന്ത് പീഡനമോ ബലാത്സംഗമോ ചെയ്താൽ അവരൊരു കമ്മിറ്റിയെ വെച്ച് അതിൻ്റെ തീവ്രത അളന്നത് പരിഹരിക്കും. അതിന് നല്ല ഉദാഹരണമില്ലേ, പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞില്ലേ നമ്മുടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, CPM-ന്റെ പോഷക സംഘടനയായ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സമിതി അംഗവും CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ ലസിത നായർ പരസ്യമായിട്ട് പത്രങ്ങളുടെ മുന്നിൽ ഇരുന്നല്ലേ വിളിച്ചു പറഞ്ഞത്, നമ്മുടെ മുകേഷിൻ്റേത് വളരെ തീവ്രത കുറഞ്ഞ പീഡനമാണ്, അങ്ങനെയാണ് അവരനുമാനിക്കുന്നതെന്ന്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാകാം ഈ CPM-ന്റെ ഈ ഇത്തരക്കാരോടുള്ള സമീപനം. ഒരു CPM-കാരനാണ് ഈ ലൈംഗിക വൈകൃതം കാണിക്കുന്നതും ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നതും എന്നുണ്ടെങ്കിൽ അത് തീവ്രത കുറഞ്ഞതാണെന്ന് പറഞ്ഞ് അവർ സംരക്ഷിക്കും, കേസെടുക്കത്തില്ല. ആ പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ ഒരു പരാതി അയച്ചാൽ അത് പോലീസിന് കൈമാറാതെ അവരെ ഈ കമ്മിറ്റിയെ ഏൽപ്പിച്ച് പാർട്ടി കോടതി അത് തീരുമാനിച്ചിട്ട് അവരെ കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ ഈ രീതിയിൽ ഒരു മറ്റു പാർട്ടികളിലെ ഒരാൾ ഈ രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അതിനെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുത്താൽ ആ പാർട്ടിയെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. മുഖ്യമന്ത്രി ആരാണെന്നും സ്വന്തം കൂടാരത്തിൽ ഇതേപോലുള്ള ലൈംഗിക വൈകൃതമുള്ളവരെ കൂടെ താമസിപ്പിച്ചിട്ട് മറ്റുള്ളവരുടെ ഈ ലൈംഗിക വൈകൃതമാണെന്നും പറഞ്ഞ് അതിനെ കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും ചെയ്യുന്നതിലെ ആ ഒരു ധാർമ്മികത എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട സമയം വളരെയേറെ കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇത് അറിയാൻ ഞങ്ങൾക്ക് പിന്നെ വളരെയേറെ താല്പര്യം തന്നെ അവകാശമുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ഒരു ഭരണാധികാരി ഈ രീതിയിൽ രണ്ട് തരം, ഒരേ കാര്യത്തിൽ രണ്ട് തരം നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിഞ്ഞേ തീരൂ. കാരണം സ്വന്തം പാർട്ടിക്കാരെന്ത് തോന്നിയവാസം കാണിച്ചാലും, എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും, എന്ത് ക്രിമിനൽ കുറ്റം കാണിച്ചാലും, സ്ത്രീയുടെ ചാരിത്രം തന്നെ ഇല്ലാതാക്കിയാലും അതിനൊരു നീതിയും മറ്റുള്ളവർക്കെതിരെ നമ്മുടെ ഭാരതീയ ശിക്ഷാ നിയമം അപ്ലൈ ചെയ്യുന്നത് തമ്മിലുള്ള ആ വ്യത്യാസം അതെന്തുകൊണ്ടാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കി തരണം. കാരണം മറ്റ് പാർട്ടിക്കാരെന്ത് ഇതേപോലുള്ള ക്രൂരത കാണിച്ചാലും, മോഷണമോ പിടിച്ചുപറിയോ ബലാത്സംഗമോ കൊലപാതകമോ കാണിച്ചാൽ അതിന് പാർട്ടി കോടതിയും, മറ്റുള്ളവർ കാണിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മുടെ ഭാരതത്തിലെ ഭരണഘടനാപരമായി ഈ രൂപീകരിച്ചിരിക്കുന്ന കോടതിയും എന്നുള്ളത് എന്തുകൊണ്ടാണ് അത്തരം നിലപാട് പാർട്ടി സ്വീകരിക്കുന്നത്? അപ്പോൾ ഇന്ത്യൻ ഭാരത ഭരണഘടനയോട് ഇവർ നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലേ എന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിലാക്കി തരിക. നിങ്ങൾ ഭാരതത്തിൻ്റെ ഭരണഘടനയെ അംഗീകരിക്കുന്നുണ്ടോ? എപ്പോഴും ഭരണഘടന പൊക്കിപ്പിടിച്ചുകൊണ്ട് അത് സംരക്ഷിക്കണം സംരക്ഷിക്കണം എന്ന് പറയുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.